ചിറ്റഞ്ഞൂരിൽ നിയന്ത്രണം വിട്ട സ്കൂട്ടർ സ്വകാര്യ ബസ്സിനടിയിലേക്ക് ഇടിച്ചു കയറി അപകടം. അപകടത്തിൽ രണ്ടു പേർക്ക് പരിക്കേറ്റു. പെരുമ്പിലാവ് സ്വദേശികളായ അൻപത്തിയഞ്ച് വയസ്സുള്ള രാജൻ, ഇരുപത്തിയാറ് വയസ്സുള്ള പാർവതി എന്നിവർക്കാണ് പരിക്കേറ്റത്. തിങ്കളാഴ്ച വൈകിട്ട് നാലരയോടെയാണ് അപകടമുണ്ടായത്. ചിറ്റഞ്ഞൂർ ഭാഗത്തു നിന്നും കുന്നംകുളം ഭാഗത്തേക്ക് പോവുകയായിരുന്ന സ്കൂട്ടർ മറ്റൊരു വാഹനത്തെ മറികടക്കാൻ ശ്രമിക്കുന്നതിനിടയിൽ ഈ വാഹനത്തിൽ തട്ടി സ്വകാര്യ ബസ്സിനടിയിലേക്ക് ഇടിച്ചു കയറുകയായിരുന്നു എന്നാണ് ബസ് ജീവനക്കാർ പറയുന്നത്. കുന്നംകുളം പുത്തൻപള്ളി റൂട്ടിൽ സർവീസ് നടത്തുന്ന സുബൈദ ബസ്സിനടിയിലേക്കാണ് സ്കൂട്ടർ ഇടിച്ചു കയറിയത്. പരിക്കേറ്റവരെ കുന്നംകുളം മലങ്കര ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. അപകടത്തിൽ സ്കൂട്ടറിനും സ്വകാര്യ ബസ്സിനും കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്.
ആ വണ്ടി പോരോ, ബസ് പോരോ, അടുത്ത് അതിൽ പൊക്കോളാം.
അപകടത്തെ തുടർന്ന് മേഖലയിൽ ഭാഗികമായി ഗതാഗതം തടസ്സപ്പെട്ടു. കൂടുതൽ വാർത്തകൾക്കും ദൃശ്യങ്ങൾക്കും C N T V Facebook, YouTube, Instagram പേജുകൾ ഫോളോ ചെയ്യുക.